ഇപ്പോൾ കാസർഗോഡ് നിന്ന് അവരൊരു ജാഥ പുറപ്പെട്ടു. മുസ്ലിം ലീഗിനെ അടുപ്പിച്ചില്ല. അവർ ഏകപക്ഷീയമായ നടത്തിയത്. യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ ഒരു മുന്നണി ആകെ ചേർന്ന് നടത്തേണ്ടതായിരുന്നു. പക്ഷെ അവർ ലീഗിനെ കൊണ്ട് നടന്നാൽ അത് കോൺഗ്രസിന് അപകടമുണ്ടാക്കും എന്ന് മനസ്സിലാക്കി മുസ്ലിം ലീഗുമായി ചേർന്നാൽ ഞങ്ങളുടെ വോട്ടിൽ കുറവ് സംഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനെ മാറ്റി നിർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇത് തത്വാധിഷ്ഠിതമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസിന് കഴിയാത്തതിൻ്റെ ഫലമായി അവർ ചെന്നെത്തിയിട്ടുള്ള ഒരു മഹാ ദുരന്ത ഭൂമിയാണത്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഈ അവസരവാദപരമായ നിലപാടുകൾ, ആർ എസ് എസിനോടുള്ള മൃദു സമീപനങ്ങൾ, കാരണം ഇവിടെ തന്നെ കണ്ണൂരിലറിയാം, K P C C president തന്നെ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ശാഖക്ക്, പരിശീലന ശാഖക്ക്, ആർ എസ് എസിൻ്റെ ട്രെയിനിങ് കേന്ദ്രങ്ങൾക്ക് കാവൽ നിന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാരമ്പര്യം തന്നെയാണ് ഇപ്പോഴവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആർ എസ് എസിൻ്റെ ശാഖക്ക് കാവൽ നിൽക്കുകയാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നിലയിലേക്ക് കോൺഗ്രസ് ഈ കേരള രാഷ്ട്രീയത്തിൽ അധപ്പതിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ, മതനിരപേക്ഷതാ ജനങ്ങൾ മനസ്സിലാക്കും. ഈ കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം ശക്തിപ്പെട്ടാലേ മതന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്ക് രക്ഷയുണ്ടാകും. ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം വർദ്ധിക്കണം, ഇടതുപക്ഷ സ്വാധീനം വർദ്ധിക്കണം. ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം നേരിടുന്ന ഏറ്റവും വലിയ ആപത്ത് ഇടതുപക്ഷ സ്വാധീനത്തിൻ്റെ കുറവാണ്. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുക, ഇടതുപക്ഷ സ്വാധീനം വർദ്ധിപ്പിക്കുക, അതിലൂടെ ഇടതുപക്ഷ മതേതര ജനാധിപത്യ പാർട്ടികളെ യോജിപ്പിച്ച് നിർത്തുക, അതിൻ്റെ മുഖ്യ കേന്ദ്രമായി പ്രവർത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയണം. അതിന് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് വലിയ സംഭാവന നൽകാൻ കഴിയുന്ന, വലിയ തരത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പരിപാവനതയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാനുള്ള പോരാട്ടം ശക്തിപ്പെടുത്താൻ കഴിയുന്നൊരു സംസ്ഥാനമാണ് കേരളം. ഈ ഇരുപത്തിനാലിലെ നിയമസഭാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആ ദൗത്യം നിർവഹിക്കും.
ഈ കണ്ണൂരിൽ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് നമുക്ക് വേണമെന്ന് ലീഗ് പറഞ്ഞിരുന്നു. ആ ഘട്ടത്തിലാണ് സുധാകരൻ പറഞ്ഞത് ഞാൻ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ലീഗിനെ ശരിക്കും അവർ ഒരു വഞ്ചിക്കുന്ന രീതിയിലേക്ക് ആണോ ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നത്?
ലീഗിനെ പരിഹസിച്ച് പരിഹസിച്ച് ഒന്നുമല്ലാതാക്കി തീർത്തു. ലീഗ് എവിടെ ചെന്നെത്തിയിരിക്കുകയാണ്. അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അവരുടെ ഒരു യുവജന നേതാക്കളെയും അവർക്ക് പരി അവർക്ക് പരിഗണിക്കാൻ കഴിഞ്ഞില്ല. എല്ലാ പാർട്ടികളും യുവജന നേതാക്കളെ പരിഗണിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനകത്താകട്ടെ നല്ല യുവജന നേതാക്കളുണ്ട്, പക്ഷെ ആരെങ്കിലും പരിഗണിച്ചോ?
അവരെയെല്ലാം യഥാർത്ഥത്തിൽ യുവ സമൂഹത്തെ തന്നെ നിരാകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കണ്ണൂർ സീറ്റ് വന്നപ്പോൾ അത് ലീഗിന് കൊടുക്കേണ്ടി വരും എന്നൊരു അഭിപ്രായം ഉയർന്നു വന്നപ്പോൾ സുധാകരൻ മത്സരിക്കുന്നു, നിലവിലുള്ള എം പിമാർ മത്സരിക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ച് അവരെ പുറത്താക്കി. അവരുടെ രണ്ട് സീറ്റ് പ്രഖ്യാപിക്കുന്നവരെ കാത്തു നിന്നു. അതിൽ ഒതുക്കി വെക്കുകയാണ്. ഇത് മുസ്ലിം ലീഗിൻ്റെ പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങൾ ആലോചിക്കണം, മുസ്ലിം ലീഗ് ആലോചിക്കണം. ഇങ്ങനെ ഒരു ആശ്രയ ജീവിതം വേണോ? ആശ്രയിച്ചൊരു പാർട്ടിക്ക് എത്ര കാലം നിലനിന്ന് പോകാൻ കഴിയും എന്ന് ലീഗ് ചിന്തിക്കുന്നത് അവർക്ക് നല്ലതാണ്.
അതുപോലെ മറ്റൊരു വിഷയം, ഗവർണർ ഈ മടക്കിയ ഒരു ബില്ലാണ് രാഷ്ട്രപതി ഒപ്പിട്ടിരിക്കുന്നത്. എങ്ങനെയാണ് അതിനെ?
ലോകായുക്ത അഴിമതിരഹിതമായ കേരള സമൂഹം ഉയർത്തിക്കൊണ്ടുവരാൻ കേരള നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമമാണ്. ആ നിയമത്തിൻ്റെ പരിപാവനത കാത്തു സൂക്ഷിക്കാൻ കാലോചിതമായിട്ടുള്ള നടപടികൾ ഏത് നിയമത്തിനും ആവശ്യമുണ്ട്. ഇന്ത്യയിൽ തന്നെ പല നിയമങ്ങളും കാലോചിതമായി പരിഷ്കരിപ്പിച്ചിട്ടുണ്ട്. നിയമങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയോ നിയമങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നിയമനിർമ്മാണ സഭക്ക് അത് പരിശോധിക്കാനും നിയമനിർമ്മാണ സഭക്ക് ചർച്ച ചെയ്തുകൊണ്ട് നിയമം നിർമ്മിക്കാനും ഭേദഗതി വരുത്താനുമുള്ള അധികാരമുണ്ട്. കേരള നിയമസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച നിയമമാണ് ലോകായുക്ത. ആ യോഗ ലോകായുക്തക്ക് നിയമത്തിന് അംഗീകാരം കൊടുക്കാതെ ഗവർണർ ആ നിയമം, ആ ബില്ല് തടഞ്ഞു വെച്ചു. പല ബില്ലും തടഞ്ഞു വെച്ചതുപോലെ ഗവർണർ അതും തടഞ്ഞു വെച്ചു. ആ ബില്ല് തടഞ്ഞു വെക്കാനും ലോകായുക്ത നിയമത്തിന് അംഗീകാരം കൊടുക്കാൻ പാടില്ലെന്ന് ഗവർണറുടെ അടുത്ത് ചെന്ന് ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർ അതിനൊപ്പിട്ടില്ല. അങ്ങനെ ഒപ്പിടാതിരുന്ന അവസരത്തിൽ കേരളം നിയമസഭ പാസാക്കിയൊരു നിയമം ഒരു ജനാധിപത്യ സംവിധാനമാണ്. ഇതൊരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണ് നിയമസഭ. ആ നിയമസഭയ്ക്ക് അധികാരമുണ്ട്. ആ നിയമസഭയിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർ തെര ജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവരാണ്. ആ നിയമസഭ പാസാക്കുന്ന നിയമത്തിന് അംഗീകാരം കൊടുക്കാൻ പാടില്ല എന്ന് Congress R S S B J പിക്കാർ ഗവർണറോട് പറഞ്ഞു. അദ്ദേഹം ആ നിയമത്തിന് അംഗീകാരം കൊടുക്കാതെ മാറ്റിവെച്ചു. അതുകൊണ്ട് നിയമസഭയുടെ ജനാധിപത്യപരമായ അവകാശം സംരക്ഷിക്കാൻ നീതിന്യായ പീഠത്തെ സമീപിക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് നിർബന്ധിക്കപ്പെട്ടു. സുപ്രീം കോടതിയെ സമീപിച്ചു. ആ സുപ്രീം കോടതിയുടെ മുമ്പാകെ ഒരു ന്യായീകരണവും പറയാൻ ഗവർണർക്കില്ല. അതുകൊണ്ട് തന്നെ ഗവർണർ ആ ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് വേണ്ടി രാഷ്ട്രപതിക്ക് അയച്ചു.
രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് പോയി രാഷ്ട്രപതിയുടെ കീഴിൽ ആ ബില്ല് അധികകാലം വെച്ച് താമസിപ്പിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രപതിയും സ്വീകരിക്കുന്നതല്ല. വലിയ പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നടന്നേക്കാം. പക്ഷെ ഇത്തരമൊരു ബില്ല് തടഞ്ഞു വെക്കാൻ ഒരു ഒരു വകുപ്പുമില്ല ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിൻ്റെ മുമ്പാകെ. അതുകൊണ്ട് ഈ ഗവർണർ ചെയ്ത തെറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് രാഷ്ട്രപതി ആ ബില്ലിന് അംഗീകാരം കൊടുത്തു. ആ ബില്ലിന് അംഗീകാരം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല സമ്മർദ്ദങ്ങളും നടത്തിയിട്ടുള്ള കോൺഗ്രസ്, യു ഡി എഫ് രാഷ്ട്രപതി ഒപ്പിടില്ല എന്ന് ധരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിക്കാതിരിക്കാനുള്ള എന്തെല്ലാം ബാഹ്യ പ്രചരണങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുമോ അതെല്ലാം അവർ സംഘടിപ്പിച്ചു. പക്ഷെ നിയമം, ജനാധിപത്യ സംവിധാനത്തിൻ്റെ കീഴ്വഴക്കങ്ങൾ, ജനാധിപത്യ രീതി, ഇതനുസരിച്ച് രാഷ്ട്രപതി അതിന് അംഗീകാരം കൊടുത്തു. ഇതോടുകൂടി ഗവർണർ കാണിച്ചിരിക്കുന്ന തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് നടപടിയാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു. ആ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് കോൺഗ്രസ് അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുന്നത്. ആ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം കൊടുക്കാതിരുന്നാൽ കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിക്കുക? ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവിടെ നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾക്ക് അംഗീകാരം കൊടുക്കാതിരുന്നാൽ അതും ശരിയാണെന്നാണോ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറയുന്നത്? അപ്പോൾ അവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനാധിപത്യ സംവിധാനത്തിനനുസരിച്ചിട്ടുള്ള നിലപാടല്ല, ജനാധിപത്യ വിരുദ്ധമായ നിലപാട്, സങ്കുചിത രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ലോകായുക്ത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടി. ഇനി ഗവർണർ അംഗീകരിച്ച് ആ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം.
ഈ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിങ്ങനെ തുടരുകയാണ്. ഇപ്പോൾ ഹിമാചൽ പ്രദേശിലും വീണ്ടും ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അതിന്റെ ഒരു
ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, കേരളത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പലരും ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ അണികളിൽ നിന്ന് തന്നെ പലരും ബി ജെ പിയിലേക്ക് പോവുകയാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നിലപാടാണ് ഇതിന് കാരണം. അവരുടെ അഴകുഴമ്പൻ നിലപാടുകൾ, മതനിരപേക്ഷതയോട് ജനാധിപത്യത്തോട് ഒരു ശരിയായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കാൻ അവർ കഴി കഴിയാതിരിക്കുക. ഇന്ത്യയുടെ മുമ്പിൽ ഉയർന്നു വന്നിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് വിപത്ത് ഇന്ത്യയിലെ പാർലമെന്റ് ജനാധിപത്യത്തിന് നേരെ കടുത്ത ആക്രമണമാണ് ആർ എസ് എസ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടാണ് അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കാനുള്ള നിയമം പാസാക്കിയത്. തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാക്കി വെക്കാൻ നിയമം പാസാക്കിയാൽ എവിടെ പോയിരുന്നു കോൺഗ്രസ്? അതിന് അവർക്കൊരു പ്രതിഷേധവുമില്ലല്ലോ. നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കിയപ്പോൾ ഏതെങ്കിലും ഒരു കോൺഗ്രസ് എം പിയുടെ മണ്ഡലത്തിൽ എന്തെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനം നടന്നോ? അതിനൊന്നും കോൺഗ്രസ് ഇല്ല, യു ഡി എഫ് ഇല്ല. ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായ നടപടികളെ എതിർക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും ഫെഡറൽ സംവിധാനത്തിനുമെതിരെയുള്ള ആക്രമണമാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ ദുർബലമാക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, അടുത്ത കാലത്ത് ഹൈക്കോടതി കേരള സുപ്രീം കോടതിയിൽ കേരള ഗവൺമെൻറ് ഒരു കേസ് ഫയൽ ചെയ്തു. കേന്ദ്രം കേരളത്തോട് കാണിച്ചിരിക്കുന്ന അവഗണന, സാമ്പത്തികമായ അവകാശ നിഷേധം, ഇതിനെതിരായിട്ട് കോടതിയിൽ പോയി. എന്താ കോടതി പോയ അവസരത്തിൽ ബി ജെ പി നേതൃത്വം പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത്? സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് പിൻവലിച്ചാൽ നിങ്ങൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി തരാം. ഇതാണ് ഒരു ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ സത്ത? ഇത് ഏതെങ്കിലും ഒരു പാർട്ടിയെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനിക്കേണ്ടതാണോ? ഒരു സംസ്ഥാനത്തിൻ്റെ അധികാരമല്ലേ? ഒരു സംസ്ഥാനത്തിൻ്റെ അവകാശമല്ലേ? കേസ് കൊടുത്തിരിക്കുന്നത് കൊടുക്കാത്തതിനല്ലേ? ആ ആനുകൂല്യങ്ങൾ, അതിനർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കുക എന്നുള്ളതിന് പകരം കേസ് പിൻവലിച്ചാൽ ഇതെന്താ ബി ജെ പിയുടെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഔദാര്യമാണോ? നിങ്ങൾ നോക്കി എത്രമാത്രം ദുർബലമായിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്, എത്രമാത്രം തെറ്റായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഈ കോൺഗ്രസിന് എന്തെങ്കിലും പരാതിയുണ്ടോ? ഈ കോൺഗ്രസിന് എന്തെങ്കിലും ആക്ഷേപമുണ്ടോ? ഇങ്ങനെ ഒരു വിഷയത്തിൽ മാത്രമാണോ? നിർമ്മലാ സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് പ്രസംഗിച്ചു, കണക്ക് തരാത്തതുകൊണ്ടാണ്. ഞാനത് നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്. ഈ കണക്കെന്താ ഇങ്ങനെ കണക്ക് കൊടുത്ത് വാങ്ങേണ്ടതാണോ സംസ്ഥാന ബന്ധങ്ങൾ? കേന്ദ്ര ഗവൺമെൻറ് കണക്ക് കൊടുത്ത് വാങ്ങേണ്ടതാണോ കേരളത്തിൻ്റെ അവകാശം? ഞങ്ങൾ ഇത്ര ചെലവ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഇത്ര പൈസ നിങ്ങൾ തരണം. ഇത് നിയമങ്ങളും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭരണ സംവിധാനമാണ്. ആ ഭരണ സംവിധാനത്തിനനുസരിച്ചുള്ള അവകാശമാണ് കേരളത്തിന് കൊടുക്കേണ്ടത്. എത്ര ബാലിശമായ കാര്യങ്ങളാണ്. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദി വന്ന് വലിയ പ്രസംഗം നടത്തുന്നുണ്ട്, പല ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പം അദ്ദേഹം അവസാനം കൊടുത്തൊരു ഗ്യാരണ്ടി ഉണ്ട്. അദ്ദേഹം അവസാനം കൊടുത്ത ഗ്യാരണ്ടി രണ്ടക്കം ബി ജെ പിയുടെ ജയിക്കും. ഞാനത് തിരുവനന്തപുരത്ത് പത്രക്കാരോട് അത് കേട്ടപ്പോൾ തന്നെ അവരെന്നോട് ചോദിച്ചാൽ പറഞ്ഞതാ, പൂജ്യം ഒരക്ക, രണ്ട് പൂജ്യം രണ്ടക്ക, അതായിരിക്കും കേരളത്തിലെ ജനത ബി ജെ പിക്ക് നൽകുന്ന സമ്മാനം. രണ്ട് പൂജ്യം രണ്ടക്കാണ്. അതിബുദ്ധിമാനായിട്ടുള്ള മോദി ഇത് കണ്ടിട്ട് തന്നെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികളെല്ലാം വസ്തുനിഷ്ഠമായി വിലയിരുത്തിയിട്ടാണ് ഇവിടെ പൂജ്യമായിരിക്കും, രണ്ട് പൂജ്യമായിരിക്കും ബി ജെ പിക്ക് എന്നുള്ളത് അതിബുദ്ധിമാനായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരെന്നുള്ള നിലയിൽ അദ്ദേഹം നിരീക്ഷിച്ചു, മനസ്സിലാക്കി. അത് ബി ജെ പിക്കാരോട് നേരത്തെ പറഞ്ഞതാണ്. കേരളം ഈ രാജ്യത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, കേരളത്തിലെ ജനങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ഭരണമാണ് ഇവിടെയുള്ളത്. ജനോപകാരപ്രദമായ ഭരണമാണ്. ജനങ്ങൾക്ക് പരമാവധി ആശ്വാസങ്ങൾ കൊടുത്ത് കേരളത്തെ ഒരു പുതിയ കേരളം സൃഷ്ടിച്ചുകൊണ്ട് പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും തൊഴിലില്ലായ്മയും ഇല്ലാത്തൊരു നാട്, എല്ലാവർക്കും പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, ക്രമസമാധാനം, ഐശ്വര്യപൂർണമായ ജീവിതം, അത് ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ഇനിയും എന്തൊക്കെ ജനങ്ങൾക്ക് വേണോ ആ വേണ്ട കാര്യങ്ങളെല്ലാം ഈ ഇടതുപക്ഷ ഗവൺമെൻറ് നിർവഹിക്കും. കേരളത്തെ ധന്യമാക്കും, ജനജീവിതം മെച്ചപ്പെടുത്തും. കേരളത്തിൽ ഒരു മനുഷ്യനും പട്ടിണി കിടക്കേണ്ടി വരില്ല, ഒരു മനുഷ്യനും തെരുവിൽ കിടക്കേണ്ടി വരില്ല. തൊഴിലില്ലായ്മ ലഘൂകരിക്കൽ മാത്രമല്ല, തൊഴിൽ രഹിതരില്ലാത്തൊരു കേരളമാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യ നിർവഹണത്തിന് വേണ്ടിയിട്ടുള്ള ഭരണ സംവിധാനങ്ങളാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാർഷിക വ്യാവസായിക മേഖലയിൽ ഒരു പുതിയ മാറ്റം കേരളത്തിലാകെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ റോഡുകളും പാലങ്ങളും ഒക്കെ എത്രമാത്രം അതിവേഗത്തിൽ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ വിദേശ നിക്ഷേപവും സഹായങ്ങളും നമുക്കുണ്ടാകണം. ഇതിനെല്ലാം സമാഹരിച്ചുകൊണ്ട് മൂന്നര കോടി മലയാളികളുടെ ജന്മനാട് ഒരു പുതിയ കേരളം, ഒരു സമ്പുഷ്ടമായ ഐശ്വര്യപൂർണമായ ഒരു കേരളം, അത് കെട്ടിപ്പടുക്കലാണ് ഇടതുപക്ഷ മുന്നണിയുടെ ലക്ഷ്യം. ആ ജൈത്രയാത്രയിലാണ്, ആ കുതിച്ചുകയറ്റത്തിലാണ് ഞങ്ങൾ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളോടെ ആ ദൗത്യം പൂർത്തീകരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സഹായഹസ്തം ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗത്തേക്ക് നീട്ടിത്തരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണമെന്ന് എല്ലാ സ്നേഹജനങ്ങളോടും ഞങ്ങൾ വിനയപുരസരം അഭ്യർത്ഥിക്കുകയാണ്.